ഇപ്പോഴും ഇപ്പോഴും ഇസ്രയേലിനെ ന്യായീകരിക്കാൻ വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളുടെ മനോനില ആശ്ചര്യജനകമാണ്. കാരണം I D എഫിന്റെ സൈനികർ, ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ സൈനികർ, അവർ കൊന്നതോ അവർ മൂലം പലായനം ചെയ്തതോ ആയ പലസ്തീനിയൻ സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ച് ലൈംഗിക ആഭാസം കാണിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അവർ തന്നെ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മനോനിലയ്ക്ക് തുല്യമായ മനോനിലയായിരിക്കും ഇസ്രയേലിന്റെ ഈ കൊട്ടും ക്രൂരകൃത്യത്തെ ന്യായീകരിക്കുന്ന ഓരോ ആളുടേതെന്ന് ഞാൻ പറയും. കാരണം മനുഷ്യനായി പിറന്ന ഒരാൾക്കും, മനുഷ്യരായി ജീവിക്കുന്ന മനുഷ്യത്വം മരവിക്കാത്ത ഒരാൾക്കും ഒരാൾക്കും ഇസ്രയേൽ ചെയ്യുന്ന ഈ വംശഹത്യയെ എതിർക്കാതിരിക്കാൻ കഴിയില്ല. ഇസ്രയേലിലെ മനുഷ്യർക്ക്, ഇസ്രയേലിലെ ബുദ്ധിജീവികൾക്ക് പോലും സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ക്രൂരതയാണ് നടക്കുന്നത്. അപ്പോ ഹോളോകാസ്റ്റിന്റെ സമയത്ത് നമ്മളാരും ജീവിച്ചിരുന്നിട്ടില്ല. അന്ന് ഹോളോകോസ്റ്റ് ഡിനയൽ ഉണ്ടായിരുന്നു, ഹോളോകോസ്റ്റിനെ അനുകൂലിച്ച ആളുകളുണ്ടായിരുന്നു. ഇന്ന് ഇത് നമ്മൾ ജീവിക്കുന്ന കാലത്ത് നടക്കുന്ന ക്രൂരതയാണ്, നമ്മൾ ജീവിക്കുന്ന കാലത്ത് നടക്കുന്ന വംശഹത്യയാണ്. ആ വംശഹത്യയെ എതിർക്കുക, ആ വംശഹത്യയെ പ്രതിരോധിക്കുക, ഒരു വാക്കുകൊണ്ടോ ഒരു എഴുത്തുകൊണ്ടോ പോലും പ്രതിരോധിക്കുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന ഓരോ പൗരന്റെയും ഓരോ മനുഷ്യന്റെയും കടമയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു മിനിറ്റ് കൂടെ. ആം, ഹമാസ് തീ- തീവ്രവാദ സംഘടനയാണോ ഈ യുദ്ധത്തിലേക്ക് നയിച്ച ആയിരത്തി ഇരുന്നൂറ് പേരുടെ കൊലപാതകത്തെ എങ്ങനെയാണ് അഭിലാഷ് ന്യായീകരിക്കുന്നത് എന്നുള്ള ടോമിയുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ഞാൻ ന്യായീകരിക്കുന്നില്ലല്ലോ. ഹമാസ് തീവ്രവാദ സംഘടനയാണ്, അതിലൊരു സംശയമൊന്നുമില്ല. ഹമാസ് തീവ്ര ഒരു തീവ്രവാദ സംഘടന ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തിയതിന് ഒരു ജനതയെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യുക എന്നുള്ളത് ശരിയായ ഒരു കാര്യമാണോ? അപ്പോ പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകൾ ഇന്ത്യയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. എല്ലാ പാകിസ്ഥാനികളെ ഇന്ത്യ ചുട്ടുകൊന്നിട്ടുണ്ടോ? പാകിസ്ഥാനിലെ കുഞ്ഞുങ്ങളെ ഇന്ത്യ ബോംബിട്ട് കൊന്നിട്ടുണ്ടോ? ഇല്ല. എന്താണോ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള റെസിപ്രോക്കൽ മെഷർ അതാണ് എടുക്കേണ്ടത്. തീവ്രവാദ സംഘടനയായ ഹമാസിനെ ആരാണ് വളർത്തിയതെന്ന ചോദ്യമൊക്കെ വളരെ പ്രസക്തമാണ് കേട്ടോ. കാരണം മുസ്ലിം ബ്രദർഹുഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ഇസ്രായേലിന്റെ സൈലന്റ് ആയിട്ടുള്ള പിന്തുണ അവർക്കുണ്ടായിരുന്നു. ആർക്ക്? ഷെയ്ഖ് അഹമ്മദ് യാസിന്. ഷെയ്ഖ് അഹമ്മദ് യാസിന് യൂണിവേഴ്സിറ്റികൾ തുടങ്ങാൻ, university Islamic University of Gaza Sheikh Ahmad Yassin എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ സ്ഥാപകൻ തുടങ്ങിയതാണ്. ഇസ്രായേലിന്റെ പരോക്ഷമായ സഹായത്തോടു കൂടിയായിരുന്നു. അന്ന് പലസ്തീൻ ദേശീയവാദികളെ പി എൽ ഒയെ നശിപ്പിക്കാൻ, പി എൽ ഒ എന്ന് പറയുന്നത് ഒരു സെക്കുലർ ഓർഗനൈസേഷൻ ആയിരുന്നു. ആ പി എൽ ഒയെ നശിപ്പിക്കാൻ ഇസ്രായേൽ തന്നെ ഒരല്പം വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്തു തുടങ്ങിയതാണ്. ഒസാമ ബിൻ ലാദൻ ആദ്യം വളമിട്ട് കൊടുത്തതുപോലെ. പിന്നെന്താ സംഭവിച്ചത് വെച്ചാൽ എൺപത്തി എട്ടിൽ ഒന്നാം ഇൻതിഫാദയുടെ സമയത്താണ് ഹമാസ് എന്ന പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ഹമാസ് എൺപത്തിയെട്ടിൽ മാത്രം രൂപം കൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ്. എൺപത്തെട്ടിൽ ഒന്നാം ഇൻതിഫാദയുടെ മധ്യത്തിലാണ് ഹമാസ് പിറക്കുന്നത്. അപ്പൊ എൺപത്തിയെട്ട് വരെയുള്ള നീതി നിഷേധങ്ങൾക്ക്, കൂട്ടക്കൊലകൾക്ക് ഹമാസിന് ഉത്തരവാദിത്വമില്ലല്ലോ.
Thank you, thank you Abhilash. ആ ചോദ്യത്തിനുള്ള മറുപടി ഒന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു.